അല്ലാമലൈക്കും റബിയുള്ളവൽ അടുക്കരോടുകൂടെ കുരുവട്ടുന്ന ഒരുപാട് മുജാഹിദീകളുണ്ട് അതിൽപ്പെട്ട അതിലേറ്റവും വലിയ ഒരു വീരനാണ് നമ്മളുടെ ചുവേലി ചുവലിൻ്റെ ഒന്ന് കേട്ടോക്കാണ് ചുഴലി പറയണെന്താന്നുള്ളത് വല്ലാത്തൊരു കഷ്ടം ഈ ചെങ്ങായി ഇത്രമാത്രം വയസ്സും പ്രായം നാളുമായിട്ട് ഈ പണ്ഡിതന്മാരെയും അതുപോലെ മുസ്ലിം പള്ളി മുസ്ലിം മദ്രസുകൾ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ആളുകളെ സംബന്ധിച്ച് പറയുന്നത് കേട്ടാൽ ലജ്ജ പോകും നിങ്ങൾ പലയിടത്തൊന്നും കേട്ടിട്ടുണ്ടാവും എന്നുകൂടി നമ്മളെ ഈ വിശദീകരണങ്ങൾ ശ്രദ്ധിച്ചു നോക്കി ഈ സത്യ പറയണേ ഇവർ മുസ്ലിം അല്ല വല്ലാഹി ഇവർ മുസ്ലിം അല്ല എന്ന് പറയുന്നത് ആരെയാണ് പറയുന്നത് അഹിർ സുന്നത്തി വൽ ജമാത്തിൻ്റെ കർമ്മധീരരായ പണ്ഡിതന്മാരെ സമസ്ത ആ വിഭാഗങ്ങളെ ഇരു സമസ്തകളും ഇനി സംസ്ഥാനങ്ങളാവട്ടെ അവരും അവരടക്കമുള്ള എല്ലാവരെയും കൂടിയാണ് ഈ ചുഴലി പറയുന്നത് എന്താണ് മുസ്ലിം അല്ല ഇവർ മുസ്ലിം അല്ല ഇവരാരാണ് കാഫിറുകളാണ് എന്ന് വ്യക്തമായി പച്ചയായിട്ട് പരസ്യമായി പ്രസംഗിച്ച വൃത്തികെട്ട ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞ ബാക്കി ാണ് പറഞ്ഞാലും ശരി നോമൂറ്റാലും ശരി കൊടുത്താലും ശരി വക്കത്ത് ശരി ഇവര് ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ് ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല എന്താ മനുഷ്യൻ പറയണോ കാണികള് ഇവർ ഹജ്ജ് ചെയ്താലും ശരി ഇവർ നിസ്കരിച്ചാലും ശരി ഇവർ സ്വതക്കൊടുത്താലും ശരി ഇവർ എന്ത് കർമ്മങ്ങൾ ചെയ്താലും ശരി ഇവർ പിന്നെ മുസ്ലിം അല്ല ഇവർ കാഫിറുകളാണ് കാരണം അവർ ഷഹാദത്തിനെ നിഷേധിച്ചു എന്താണ് ഷഹാദത്തിന് നിഷേധിച്ചത് എന്താണ് ഷഹാദത്തിന് നിഷേധിച്ച് ബാക്കി നമുക്ക് കേട്ടിട്ടേ നമുക്ക് പറയാം അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മെഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുടങ്ങസ്കരിക്കാൻ പറ്റുകയില്ല തീർച്ചയായിട്ടും ും പറ്റുകയില്ല അവര് ഇവിടെ മഹല് പള്ളി കയറിയാണ്ട് നിസ്കരിക്കാൻ അവിടുത്തെ ഇമാമിനെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂല തീർച്ചയായിട്ടും പറ്റൂല പറ്റൂലെന്ന് മാത്രമല്ല തെക്കീതായിട്ട് തീർച്ചയായിട്ടും പറ്റൂല എന്തേ എന്തേലും ശിയാക്കളാണ് എവിടുന്നാ ചെങ്ങ വണ്ടിയേറിയത് എവിടുന്നാ വണ്ടിയേറിയത് എന്താണ് പറയുന്നടുത്തൊരു തീര ലക്കുല്ലാനില്ലാത്ത മനുഷ്യന്മാർ കുത്തുബെത്ത് കഴിക്കുന്ന പള്ളി വല്ല അമ്പലമാണ് അതിന് പള്ളി എന്ന് പറയില്ല കുത്തുബിയത്ത് കഴിക്കണ പള്ളി അമ്പലമാണ് അത് പള്ളിയാണെന്ന് പറയൂല ഇയാൾ ഏത് ഉഗാണ്ടിയിലാണ് താമസിക്കണെന്നാവും നാടന്മാരായ ഈ മാളുള്ള ആൾക്കാരുണ്ടാവും പുറത്തിറങ്ങി നടക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം അമ്പലത്തിൽ കയറി സംസ്കരിക്കുന്നത് തുല്യമാണ് കുത്തുബെത്തിയക്കുന്ന പള്ളി കയറി

മുസിരിക്കീങ്ങളും മുഴുവനും നജസാണ് എന്നല്ലേ വിശുദ്ധ ഖുറാം പറഞ്ഞത് ഇന്നമൽ മുസിരിഖവിനെ നജസ്സൻ എന്നല്ലേ പറഞ്ഞത് അപ്പോൾ സിർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ എന്താണ് നജസാണ് അപ്പം കുത്തബിയത്ത് സിർക്കാണ് മൗലൂദ് സിർക്കാണ് റാത്തീബ് സിർക്കാണ് സ്വലാത്ത് സിർക്കാണ് ഇതൊക്കെ സിർക്കാണ് ഈ സിർക്കുകളൊക്കെ ചെയ്യുന്ന ആളുകളെ അതൊക്കെ നജസ്സാണ് ആയതുകൊണ്ട് ആ നജസ് ആളുകളെ കൊണ്ട് തുടർന്നാൽ ആ നിസ്കാരം സഹിയാവൂല ഒരമ്പലത്തിലെ പിന്നെ സാമിയെപ്പോലെയാണ് ചർച്ചിലെ പൂജാരിയെപ്പോലെയാണ് ഓരൊന്നും യഥാർത്ഥത്തിൽ ആരല്ല ഓരൊക്കെ മറ്റേ സിയാക്കളിൽപ്പെട്ടവരാണ് ഓരൊന്നും യഥാർത്ഥത്തിൽ മുസ്ലിംകളല്ല എന്നാണ് നമ്മുടെ ചയലി മൗലവിയുടെ വാദം ഇത് അവരെന്നെ അംഗീകരിക്കാത്തൊരു വാദമാണ് അത് വേറെ വിഷയം അ ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ എങ്ങനെ ആരെങ്കിലും ഇന്ന് ജനങ്ങൾക്ക് കുറേ ബോ ബോധമായി പണ്ടത്തെ മാതിരിന്നല്ല ബോധ്യപ്പെട്ടു ജനങ്ങൾക്കൊക്കെ കുറേ നേരം പുറത്ത് തുടങ്ങി ജനങ്ങൾക്ക് ഇജാതി പൊട്ടത്തരമായിട്ടൊന്നും ജനങ്ങളുടെ മുന്നിലേക്ക് ചെന്നിട്ട് കാര്യമില്ല ജനങ്ങളുടെ മുന്നിലേക്ക് ഇജാതി പൊട്ടത്തരങ്ങളെ കൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല ജനങ്ങൾ ഒന്ന് നോക്കും ഇതൊക്കെ എങ്ങനെയാണ് ഈ പരിപാടികളൊക്കെ എങ്ങനെയൊക്കെയാണ് നടക്കുന്നത് അത് കാട്ടിക്കൂട്ടലുകളുണ്ടോ അഭിനയങ്ങളുണ്ടോ നാടകങ്ങളുണ്ടോ എന്ന എന്നാ ജനങ്ങളാ ഭാഗത്തുക്കുണ്ടാവില്ല അത് നല്ല ഒരു ഒരു പള്ളിയിൽ നടക്കുകയാണ് ആ കുത്തുബിയത്ത് കുത്തുബീയത്തിൻ്റെ രൂപത്തിൽ അങ്ങനെ നടക്കുകയാണെങ്കിൽ ജനങ്ങളതിലുണ്ടാവും ജനങ്ങളുണ്ടാവും ഒരു മൗരൂത് നടക്കുകയാണെങ്കിൽ ജനങ്ങളതിനുണ്ടാകും ഒരു സ്വലാത്ത് മാസം മാസം ചിലപ്പോൾ പള്ളികളിൽ ഉണ്ടാവും ആ സ്വലാത്ത് നല്ല റാഹത്തായിട്ടിങ്ങനെ നടക്കുമ്പോൾ അതിനും ജനങ്ങളുണ്ടാകും പിന്നെ അതിലൊക്കെ എതിർക്കുന്ന നമ്മളിൽ പെട്ടോലെന്നുണ്ട് അതെങ്ങനെയായിരുന്നു ചിലപ്പോൾ ഈ കാളത്തിലൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഫോൺ ചെയ്യാൻ പറ്റാതെ റോട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ നമ്മളിവിടുന്ന് ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ അവർക്ക് ഒരു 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 കിർമിയടി തുടങ്ങും അങ്ങനെ ചില ചില ആളുകൾ നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉള്ളവരുണ്ടാവും ഓരോ ഈ എതിർത്തിട്ടോ അതല്ലെങ്കിൽ ഒരു മുജാഹിദായിട്ടോ അല്ലെങ്കിൽ മറ്റു ഈ സ ഈ സുന്നി പ്രസ്ഥാനത്തിൽ നിന്ന് പോയത് കൊണ്ടൊന്നുമല്ല ഒരു പരിപാടി അത് എന്ത് കണ്ടാലും വിമർശിക്കുക എന്ത് കണ്ടാലും വിമർശിക്കുക അങ്ങനെ ഒരു വിഭാഗം ഉണ്ടാവും കേട്ടോ ഓരെപ്പറ്റി അല്ലേ പറയുന്നത് ഓരെ അങ്ങനെ കാര്യങ്ങൾ ഒരു എന്ത് കണ്ടാലും വിമർശിക്കും ഒരു പേരിൽ സുന്നിയക്കാരം സുന്നി പള്ളിയിൽ സുന്നി പള്ളിയുടെ പള്ളിയിൽ നടക്കുന്ന നിബന്ധന പരിപാടിയിലൊക്കെ സജീവമായിട്ട് കമ്മിറ്റിയിലുണ്ടാവും അതിൻ്റെ കമ്മിറ്റിയിലും അതിൻ്റെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും അത് സ്ഥാനം കിട്ടുമ്പോൾ സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ ആ സമയത്തോ സ്ഥാനം കൊടുത്തിട്ടില്ലെങ്കിലോ ഓരോ വൈക്കാനുണ്ടാവില്ല പിന്നെ ഒരു വിമർശകരായിരിക്കും മൊത്തത്തിലെല്ലാത്തിനും വിമർശകരെ ഓരോ അങ്ങനെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ പക്ഷെ ഇതങ്ങനല്ലേ ഇത് ഇയാള് മൊത്തത്തിനോട് മുഷിരിക്കുകയാണ് ഇയാൾ മൊത്തത്തിൽ മുശരിക്കുക എന്താണ് ഇങ്ങനെയൊക്കെ ആയാലും കൂട്ടരെ ഇനി ഇയാൾക്ക് ഈ ചുവലി മൗലവിക്ക് വിദേശത്തു നിന്ന് നമ്മളെ റെക്കോഡ് വീരൻ അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും നമ്മളെ ജഷാൻമാ ഈ ആണ് റെക്കോർഡ് വീരനെയും മൂപ്പരുടെ ഒരു പിന്നെ കോള് ചെന്നു ആർക്ക് നമ്മളുടെ ഇയാൾക്ക് ചുവലിക്ക് ഫോൺ ചെയ്ത് നിങ്ങൾക്ക് സംസാരിക്കാൻ ടൈം ഉണ്ടാവുമെന്ന് ചോദിച്ച് ആ ഒരു പത്ത് മിനിറ്റ് സംസാരിച്ച് പത്ത് മിനിറ്റ് സംസാരിച്ച് ഈ ജിഷാൻ മഹി എന്ന് പറഞ്ഞ ഈ വ്യക്തി ഈ ചോയിൽ ജിഷാൻ വാഹി ഗൾഫിൽ ജോലി ചെയ്യണം കഴിയാം ഓ മൗലിയരൊന്നുമല്ല എന്നാലും ഓ അവിടുന്ന് ഗൾഫിൽ നിന്ന് ഫോൺ ചെയ്തിട്ട് ഈ ചുവലി മൗലവിയോട് സംസാരിച്ച് ഹരി നിങ്ങൾക്ക് കേൾക്കാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുകയോ എന്ന് ചോദിച്ച് ഈ ജിഷാൻ മാഹി ഈ ചുഴലിയുടെ പേരക്കുട്ടിയുടെ വയസ്സുള്ള ഈ ചെങ്ങായി വിളിച്ച് ചോദിച്ച് സംസാരിച്ചു നോക്കുമ്പോൾ ആ അങ്ങനത്തെ ഒരു ഹരീശനെ ചെങ്ങായി കണ്ടിട്ടില്ല ചുഴലി കണ്ടിട്ടില്ല കേട്ടിട്ടില്ല ഞാൻ പഠിക്കും ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ അതിനെപ്പറ്റി പഠിക്കും എന്നിട്ട് ഞാനൊന്ന് ചിന്തിക്കും ഇക്കാലഘട്ടത്തിലെ ദജ്ജാലി എന്നല്ലേ നമുക്ക് ഈ ചുഴലി മൗലവിയെ സംബന്ധിച്ച് പറയാൻ പറ്റുള്ളൂ ഇക്കാലഘട്ടത്തിലെ ദജ്ജാലിന്ന് കാരണം റബി ഉൽ അബ്ലി വരലോടുകൂടെ വയറുവേദനയും തലവേദനയും കൂടുന്ന ഒരു വിഭാഗം റസൂറുല്ലായി തങ്ങളെ ലോകത്തേക്ക് പിറന്നു വീണം ആശ്രമമെത്തുമ്പേക്കിന് ഇവർക്കിങ്ങനെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരും ലോകത്ത് വെച്ച് പ്രാർത്ഥനയ്ക്ക് ഏറ്റവും സ്ഥാനമുള്ള ഒരു സമയം അത് സുബൈയുടെ തൊട്ട് മുമ്പാണ് നല്ല കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യാനും റബ്ബിനോട് ചോദിക്കാനും സുബെയുടെ മുമ്പുള്ള ആ ഒരു കുറഞ്ഞ ടൈമിനാണ് എന്ന് പറയാനുള്ള കാരണം തന്നെ എന്താണ് മഹാനായ മുത്ത് മുത്തു മുഹമ്മദു റസൂൽലാഹി സാഹു അലൈവസമാത്തങ്ങള് ലോകത്തേക്ക് പിറന്നു വന്ന ആ ടൈം വെച്ചുകൊണ്ടാണ് അല്ലാതെയല്ല അപ്പോൾ ആ ടൈം വെച്ചുകൊണ്ടാണ് ആ സമയമാണ് പ്രധാനപ്പെട്ട സമയമെന്ന് വരെ രേഖപ്പെടുത്തി പണ്ഡിതന്മാർ അങ്ങനത്തെ മുഹമ്മദു റസൂറുല്ലാഹി തങ്ങളുടെ മേലിലുള്ള മൗലൂദ് അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചുർക്കാണ് അവരോട് കൂടുതൽ തുടരൽ അത് കുഫിരിയത്താണ് എന്ന് പറഞ്ഞ ചുഴലി മൗലവിയല്ലേ ഈ കാലഘട്ടത്തിലെ ദജാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജഷാൻമാഹി ഈ ചൈലിയോട് ചോദിച്ചിട്ട് ചൈലി മുട്ടുമടക്കുന്നത് നമുക്കൊന്ന് ഇങ്ങനെ കേൾക്കാം അതൊന്ന് കേട്ടിട്ട് നിങ്ങളൊന്ന് പഠിക്കണം ആ വിഷയത്തിൽ അവരുടെ വിവരം എന്ന് പ്രത്യേകം ഉണർത്തുന്നുരക്കിലായിട്ടാണോ സ്റ്റേജിലായിരുന്നു ഇപ്പം ഞാൻ ഗൾഫിൽ നിന്നാണ് വിളിക്കുന്നത് പേര് മുഹമ്മദാണ് ഞാന് പിന്നെ കുഞ്ഞിപ്പള്ളി പരിസരത്താണ് വീട് നിങ്ങൾക്ക് കുഞ്ഞിപ്പള്ളി അറിയാമെന്ന് മനസ്സിലാക്കുന്നത് വടകര കുഞ്ഞിപ്പള്ളി അല്ലേപ്പള്ളി ആ പിന്നെ ഞാൻ പിന്നെ വിളിക്കാം അതാ പറഞ്ഞ ഒരു ഒരു മിനിറ്റ് അഞ്ചുപത്തമിനിറ്റ് സൗകര്യത്തില് പറയുന്നു ഞാൻ നിങ്ങളെ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം വീഡിയോ ഫേസ്ബുക്കിലൂടെ ഞാൻ കണ്ടു അതുമായി ഉടലെടുത്ത ഒരു ചെറിയ വിഷയം അതില് നിങ്ങൾ പറയുന്നത് പിന്നെ അതായത് പിന്നെ മറ്റുള്ള അതായത് കാഫറുകളായ മുഷരിക്കുകളായ ആളുകൾ അവർ അള്ളാഹുവിനെ നന്നായിട്ട് തന്നെ മനസ്സിലാക്കിയിരുന്നു എന്ന് എന്നാണ് നിങ്ങൾ നിങ്ങളതിൽ പറയുന്നത് അല്ല എന്നിട്ട് മാത്രം അള്ളാഹുവിനെ മാത്രം എന്ന ആ മാത്രത്തിന്റെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ മറ്റെല്ലാ വിഷയങ്ങളും അള്ളാഹുവിനെ നന്നായിട്ട് അവർ മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങളതിൽ പറയുന്നത് അതെ അതെ മക്കത്തെ മുഷരിക്കുകൾ സംബന്ധിച്ചാണ് നിങ്ങൾ പറയുന്നത് ബാധകമായ വിഷയമാണ് അപ്പോ പിന്നെ ഇതുപോലെ നിങ്ങളെ ഞാൻ പിന്നെ എല്ലാ മുജാഹുദിന്റെയും സുന്നിന്റെയും വിലീഗിന്റെയും ഒക്കെ ശ്രദ്ധിക്കും അതുകൊണ്ട് അപ്പോ അതിൽ ചില വിഷയങ്ങൾ ഇതിന് മുമ്പ് കേട്ടപ്പ നിങ്ങളിങ്ങനെ ഞാൻ വിളിച്ച് ഇങ്ങനെ ഒന്ന് ചോദിക്കണം അഭിപ്രായം ചോദിക്കണം അപ്പൊ സത്യത്തില് ഈ ഈ ഇസ്തിഹാസെ നിങ്ങൾ എതിർക്കാൻ കാരണം എന്താ ഇസ്തിഹാസ എന്ന് പറയുന്ന വിഷയത്തിൽ നിങ്ങൾ അതിന് നിശിതമായി അത് അങ്ങനെ വിളിച്ച ആ വിളികൊണ്ട് തന്നെ മുശിരിക്കായി പോകും എന്ന് പറയാൻ എന്തായാലും ഇത്ര വലിയ കാരണം എന്നിരിക്കാ അള്ളാഹു അള്ളാഹു വിളിക്കാൻ പറഞ്ഞതുകൊണ്ട് ഈ വിളി എന്ന് പറഞ്ഞാൽ ഏത് വിളിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇസ്തിഹാന അള്ളാഹുവിനോട് അത് ശരി അപ്പൊ ഞാൻ അറിയാൻ വേണ്ടി മാത്രം ചോദിക്കാണ് അപ്പൊ നിങ്ങൾ ഈ വിഷയത്തില് പിന്നെ പ്രാമാണികന്മാരായ ഇമാമുകൾ നിങ്ങൾ സ്വീകരിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടതാണോ അല്ലെങ്കിൽ അവരെ തള്ളിക്കളിയുന്ന കൂട്ടത്തിൽപ്പെട്ടതാണോ അള്ളാഹു അള്ളാന്റെ റസൂൽ എന്താണോ പറഞ്ഞത് അതിനെതിരായിട്ടാണ് ഇമാമിങ്ങെ പറഞ്ഞത് ഇമാമിന്റെ അഭിപ്രായം മാത്രമായിട്ട് കാണും അപ്പൊ അങ്ങനെ ഇമാമുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹുവിന്റെ റസൂലിനും അള്ളാഹുവിനെതിരായിട്ട് ഇമാമിങ്ങൾ ആരും പറഞ്ഞിട്ടുണ്ടോ അല്ല ഇപ്പൊ അവർ പറയില്ലല്ലോ അവര് ഇമാമിങ്ങൾ അങ്ങനെ പറയില്ലല്ലോ ചെ ഇമാമിങ്ങളെ പേരിൽ പറയുന്നത് അള്ളാഹു അള്ളാഹുന്റെ റസൂലും പറഞ്ഞൊരു ഒരു അല്ല അങ്ങനെ നിങ്ങളറിവിലാരെങ്കിലും ഏതെങ്കിലും ഇമാമിങ്ങൾ അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടോന്നെയാണ് ഞാൻ കേട്ടിട്ടില്ല കേട്ടിട്ടില്ല അപ്പൊ ഞാൻ ഒരു ഒരു ഫോൺ ഫോണ് വിളിച്ചുകൊണ്ടുള്ള ഉദ്ദേശം കാര്യമായിട്ട് വേറൊന്നുമില്ല എന്നെങ്കിൽ നിങ്ങളെ അടുത്തുനിന്ന് കേട്ടിട്ട് എനിക്ക് ഹൈറോ മനസ്സിലാക്കിയാൽ എനിക്ക് തീരുത്താലോ അതെല്ലാം ഞാൻ പറഞ്ഞിരുന്നതിൽ വല്ല കഴമ്പുണ്ടോ നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും തിരുത്താ രണ്ടു കൂട്ടർക്കും ഹൈറ തന്നെയായിരിക്കും കരുതിയിട്ടാണ് വിളിച്ചത് നബി സഹാസ്വലമ തങ്ങളെ പിന്നെ വിളിച്ച ഒരു സംഭവം ഇമാമുകളൊക്കെ എടുത്ത് ഉദ്ധരിച്ചതായിട്ട് വളരെ മഷൂറായ ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പിന്നെ ഈ ഒരു സംഭവം ഇസ്തസ്കലി യാ എന്ന് വിളിച്ച ഒരു സംഭവം ഉണ്ടല്ലോ അതാരോട് പറയുന്നത് അള്ളഹാനോട് യാ റസൂൽ അള്ളാന്ന് പറ അല്ലയാണോ പറയുന്നത് അതെ അബ അള്ളഹിനോട് ചോദിക്കാൻ വേണ്ടി റസൂലിനോട് വിളിച്ചാൽ പറ്റുള്ളൂ അതെ അത് അത് എവിടെ കിടക്കുന്ന റസൂലിനോടാ ചോദിച്ചെന്ന് വെച്ചത് എവിടെ കിടക്കുന്ന റസൂൽ അള്ളാ ഈ ചില തങ്ങളോടാണ് സമതങ്ങളോടാണ് ആ വിളി വിളിച്ചത് എന്ന് വെച്ചിരിക്കുന്നത് അതെ ഒന്നാമത്തെ കാര്യം പറഞ്ഞത് പിന്നെ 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 ഒരു കാര്യം അതിനുള്ളത് അത് അള്ളാഹു വന്നാണ്ട് റസൂലും പറഞ്ഞ വാക്കിന് ഘടക വിരുദ്ധമായ വാക്കാണല്ലോ അത് കൃത്യമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ മാറില്ലോട് പിന്നെ പറയാൻ വേണ്ടി പറഞ്ഞോ ഇനി ഞാൻ ചോദിക്കുന്നത് അത് ആരോട് പറഞ്ഞു ചോദ്യം അതെ റസൂൽ റസൂദ് സുതാരിച്ചല്ലേ അല്ല ശുലി മൗലവി ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞു ഞാനിപ്പോ ഇസ്തസ്കലി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് അള്ളാനോട് പറയാൻ വേണ്ടി പറഞ്ഞതല്ലേ അത് ആ പറയാൻ വേണ്ടി പറയുന്നത് റസൂൽ അല്ലേ അതെ റസൂലി തങ്ങളോട് അങ്ങനെ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് ഓക്കെ അഭിപ്രായങ്ങൾ ആ പറഞ്ഞ കാര്യത്തില് പറഞ്ഞു ഒന്നാമത്തെ വാക്ക് അത് വാക്ക് തങ്ങളോട് നേരിട്ട് പോയി ആ സംഭവത്തെ സംബന്ധിച്ച് കാര്യങ്ങൾ എന്താണ് എന്താ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞിട്ടില്ല അതേത് മഹദ്സങ്ങളെ പഠിപ്പിച്ചത് ഞാനൊരു കാര്യം ഒരു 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 കാര്യം കാര്യം അല്ല നമ്മൾ നിങ്ങള് ഞാൻ സതുദ്ദേശത്തിൽ ഞങ്ങള് വിളിച്ചത് നിങ്ങള് ഈ സതുദ്ദേശത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എവിടെയാണ് ഇപ്പം നിലവിലുള്ളത് പിന്നെ ജോലി അല്ലെങ്കിൽ വീട് എവിടെയാണ് നിങ്ങൾ നിലവിൽ ചുഴലി തന്നെയാണോ അതെ അതെ ഞാൻ താമസം തൃക്കരിപ്പൂരാണ് തൃക്കരിപ്പൂര് ഞാൻ വളരെ വിനയത്തോട് നിങ്ങളോട് ചോദിക്കുന്നു ഈ വിഷയം മുഹദ്ദീസുകൾ മുഴുവൻ മുഹദ്ദീസുകളായ ഇമാമുകൾ ഈ സംഭവം അംഗീകരിക്കുകയും ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് താങ്കളെ ബോധ്യപ്പെടുത്തിയാൽ ഇഷ്ടാസയെ സംബന്ധിച്ച് നിങ്ങൾ എതിർക്കുന്നത് ഇനി നിർത്തും എന്ന് നിങ്ങൾക്ക് എനിക്ക് ഒരു പ്രോമിസ് ചെയ്യാൻ പറ്റുമോ ില്ല ഞാൻ സംഭവം അല്ല അത് ഞാൻ പറയുന്നത് നിങ്ങള് പിന്നെ പിന്നെ ഒരു നല്ല മനസ്സ് നിങ്ങളിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ തന്നെ അല്ലെ ഈ അള്ളാഹു ബിഖർ ഉപേക്ഷിക്കുന്നത് അതുകൊണ്ട് തങ്ങളോട് എവിടെ പ്രാർത്ഥിക്കാൻ അത് അത് കാരണമായി എന്ന് നിങ്ങൾ ഈ സംഭവം ആ പറഞ്ഞു ഞാൻ ഞാൻ ഈ ഒരു സംഭവം എടുത്തിട്ട് ലോകത്തുള്ള എല്ലാ എന്താണ് സംഭവം പറഞ്ഞു വിഷയങ്ങൾക്കുള്ളത് ഞാൻ ചുരുക്കി സംഭവം ചുരുക്കി പറയാ അസാബൻസുൻ ഇലാ ഖബരി നബി സല്ലാ അലൈവിസ്വലം എന്നതാണ് അതിന്റെ തുടക്കം അത് ബഹുമാനപ്പെട്ട അതിന്റെ എന്റെ മുഖ്തസറായ രൂപമാണ് ഞാനിപ്പോ താങ്കളോട് പറയുന്നത് അപ്പോ അത് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹ്മുല്ലാഹി അലഹി തങ്ങളുടെ ഗുരുവരീരായ ഉസ്താദായ ഇബിൻ അബിഷേബ് അലി അല്ലാഹു താലനഹു തന്റെ മുസന്നഫിൽ വളരെ വ്യക്തമായ സനതോടുകൂടി ഈ ഹദീസ് ഈ സംഭവം രേഖപ്പെടുത്തിയതായിട്ട് കാണാം ഒന്ന് അത് രേഖപ്പെടുത്തിയത് മഹാനായ ഇബുൻ സൈബ് തങ്ങൾ കൊടുത്ത അധ്യായം ബാബ് തന്റെ കിതാബിൽ കൊടുത്ത ബാബ് ഉമർ അലി അള്ളാഹു താരഹുവിന്റെ ഫതില് പറയുന്ന അധ്യായം എന്ന് പറഞ്ഞിട്ടാണ് ഈ സംഭവം കൊടുക്കുന്നത് ഈ സംഭവത്തെ സംബന്ധിച്ച് വ്യക്തമായി ഇതിലുള്ള നാല് പിന്നെ സനതുകളിൽപ്പെട്ട നാല് റാവിമാരിൽ മൂന്ന് പേരും ബുഹാരി മുസ്ലിമിൽപ്പെട്ട ആളാണ് ഒന്ന് ഉള്ളത് മാലിക്കുദ്ദാർ എന്ന വ്യക്തിയാണ് മാലിക്കുദ്ദാർ എന്ന് പറയുന്ന സൊഹാബിയാണ് ഈ പറ്റി ഇമാനങ്ങൾ തന്നെ പരിചയപ്പെടുത്തുന്നത് ഉമർബൽ ഖത്താബ് തങ്ങളുടെ ഖജാനയുടെ സൂക്ഷിപ്പുകാരനാണെന്നും അദ്ദേഹം സിഖത്താണെന്നും വളരെ വ്യക്തമായി ഇമാമുകൾ തന്നെ പഠിപ്പിക്കുന്നു ഇനി രണ്ട് ബഹുമാനപ്പെട്ട ഇബിനു അബിഷൈബ് തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിനെ സംബന്ധിച്ച് ഹാഫുൽ ഉദ്ദുനിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇബിൻ ഹജർ അസ്തലാനി തങ്ങൾ ബാരിയിൽ വളരെ വ്യക്തമായി ഇത് സനദ് സഹീഹാണെന്ന് രേഖപ്പെടുത്തുന്നു ഇതിനു പുറമെ ലോകപ്രശസ്ത പണ്ഡിതനായ ഹാഫുൽ ഇബിനു കസീർ തങ്ങള് തന്റെ പിന്നെ അൽബിദായത്തു വന്നിഹ എന്ന ഗ്രന്ഥത്തിലും അതുപോലെ തന്നെ മുസ്നദുൽ ഫാറൂഖ് എന്ന ഗ്രന്ഥത്തിലും ഈ സംഭവം എടുത്ത് ഉദ്ധരിക്കുകയും അത് ജയ്യുദുൻ കവിയുൻ ശക്തമായ സെനത കൊണ്ട് സ്ഥിരപ്പെട്ടു എന്ന് മഹാനായ ഇബുൽ ഖസീറും രേഖപ്പെടുത്തുന്നു പോയിന്റുകൾ നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടല്ലോ ആ എനിക്ക് കേട്ടോ ഈ സംഭവത്തെ സംബന്ധിച്ച് തന്നെ ബഹുമാനപ്പെട്ട ഇമാം ബൈഹി അതുപോലെ തന്നെ ഇമാം സുബുഖി അതുപോലെ തന്നെ ഇമാം ഹാസുൽ സുയൂത്തി അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് പണ്ഡിതന്മാൻ ഹാഫിൽ റഹബി ഇങ്ങനെ ഒരുപാട് ഞാൻ ഇപ്പോ പിന്നെ നിങ്ങൾ ഫോൺ ചെയ്യുന്നത് കാറിലാണ് ഞാൻ ഏകദേശം ഇരുപത്തിനാലോളം മുഹദ്ദിസുകൾ ഈ സംഭവം എടുത്തുദ്ധരിച്ചതായിട്ട് കാണാം അവരൊക്കെ ഇത് ശരിവെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത് ഒരാളും ഇത് ഷിർക്കാണെന്നോ ഇത് കരാഹത്താണെന്നോ ഹറാമാണെന്നോ ഫിലാഫു ലഹുലി അങ്ങനെ ഒരു സംസാരവും സംസാരിച്ചിട്ടില്ല അത് ഇതിനൊക്കെ പുറമെ തന്നെ ഇന്ന് നിങ്ങൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ അടക്കം ഉള്ള ആളുകൾ അംഗീകരിക്കുന്ന ഷെയ്ഖുൽ ഇസ്ലാം ഇബിനുത്തൈമിയ എന്ന് പറയുന്ന ഇബിനുത്തൈമിയ അദ്ദേഹത്തിന്റെ ഇഖ്തുല സുറാത്തുൽ മുസ്തഖിം എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമായി ഈ സംഭവം എടുത്തുദ്ധരിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹം ശിർക്കിനെ സംബന്ധിച്ച് ഒരുപാട് വിഷയങ്ങൾ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ എന്നിട്ട് പറഞ്ഞിട്ട് ഈ ശിർക്കിൽ വരാത്ത ഇനം ആയിട്ട് അദ്ദേഹം എണ്ണിപ്പറഞ്ഞിട്ട് പറയുന്നു അത് ഒരുപാട് സംഭവങ്ങൾ ഉപരോ എണ്ണി പറയുന്നുണ്ട് സയ്യിദ്ഹു ഹർറാ കലാപകാലത്ത് അലൈഹി അലൈവല തങ്ങളുടെ പിന്നെ ഖബർന്ന് ബാങ്ക് കേട്ടുകൊണ്ട് നിസ്കരിച്ച സംഭവം അടക്കം അദ്ദേഹം എണ്ണി പറഞ്ഞിട്ട് പറയാണ് ഈ സംഭവം ഇതൊക്കെ സത്യമാണ് എന്ന് വളരെ വ്യക്തമായി ഇഖ്ലാഹ് സൽ മുസ്തഖീമിലും അദ്ദേഹവും പറയുന്നു ഇത് ഞാനിപ്പം പറഞ്ഞു നിങ്ങൾ കേട്ടു എന്നാളു നിങ്ങളിപ്പോ കിതാബ് ഒന്നും കണ്ടിട്ടില്ല ഞാനിപ്പം വളരെ പിന്നെ വിനയത്തോട് നിങ്ങളോട് ചോദിക്കുന്നു ഇത് നിങ്ങളെ നേരിട്ട് കാണിച്ച് വ്യക്തമായി നിങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഇസ്തിഹാസിയെ എതിർക്കുന്ന വിഷയം ഇതോടുകൂടി അവസാനിപ്പിക്കുമെന്ന് വളരെ വിനയത്തോട് ചോദിക്കുന്നത് എങ്ങനെ അല്ലെ അതെന്നു ഞാൻ ചോദിക്കുന്നു ഞാൻ ചോദിക്കുന്നത് പഠിക്കും എന്ന് പറഞ്ഞാൽ രണ്ട് പഠിക്കും രണ്ട് ും പഠിച്ചതിനു ശേഷം തീരുമാനമെടുക്കും അല്ല ശരി ഞാൻ ഈ പറയുന്നത് പോലെ ഇബുനു ഹജർ തങ്ങൾ പറയുകയും സുയൂത്ത് ഇമാമ് പറയുകയും അതുപോലെ തന്നെ ഇബുനഖസീർ തങ്ങൾ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ ഇബിൻ അഭിഷേക തങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞത് അതിന് അതിന് അതിനനുകൂലമായും പ്രതികൂലമായും ഉള്ള രണ്ട് വഴികളും ഞാൻ പഠിക്കും അതിന് തീരുമാനത്തിനും അല്ല ഇത്രയും ഇമാമിയങ്ങൾ ഞാൻ ഈ പറഞ്ഞ രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതിനെന്താ പിന്നെ പ്രതികൂലമായൊരു വഴി അത് നിങ്ങളൊരു ഉദാഹരണം എനിക്ക് പറഞ്ഞാൽ അല്ല അല്ല അത് വഴി അറിയേണ്ടതുണ്ട് അതെന്താണെന്ന് എനിക്കത് എന്നെപ്പറ്റി അന്വേഷിക്കേണ്ടതുണ്ട് അല്ല അല്ല ഞാനിപ്പോ ഒരു പ്രീ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ അത് ഒരു പിന്നെ എതിരെ അതിന്റെ അനുകൂലമായും പ്രതികൂലമായും പറഞ്ഞവരുടെ വഴികൾ ഞാൻ പഠിക്കും പഠിച്ചതിന് ശേഷം തീരുമാനിച്ചിട്ടുണ്ട് അല്ലെ ഇങ്ങളിപ്പോ ഞാൻ ചോദിച്ചതിന്റെ മർമ്മം ഇപ്പോഴും മനസ്സിലായിട്ടാന്ന് എനിക്ക് തോന്നുന്നത് അതായത് ഞാൻ നിങ്ങൾ വന്നു അതുകൊണ്ട് ഇത്യാസ ജായിസ് അല്ലെ നിമിതങ്ങളോട് വിളിച്ചു ചോദിക്കുന്ന ജായിസ് അല്ലേ എന്നാണ് നിങ്ങൾ ഈ പറഞ്ഞ വാക്കിന്റെ അർത്ഥം തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത് അതിനെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് തെലപ്പുകളും അല്ലാത്തവരുമായ പണ്ഡിതന്മാര് എന്താണ് തീരുമാനത്തിലെത്തിയതെന്ന് ഞാൻ പഠിക്കും ഞാൻ സ്വതന്ത്രമായിട്ടൊന്ന് പഠിക്കും നിങ്ങളെ കേട്ടു വിഷയത്തിന്റെ മട്ടിന് ഇനി അതിനെ പറ്റി ഞാൻ പഠിക്കട്ടെ എനിക്ക് തീരുമാനിച്ചു ആ സമയങ്ങൾ വിളിക്കണ്ടത് എന്നാലേ പറഞ്ഞു ആക്കോട്ടെ ഞാൻ നിങ്ങൾ ഞാൻ പിന്നെ ഒരു ഒരു പഠനം ഞാനെന്നൊരു കാര്യം ചെയ്ത് പിന്നെ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാങ്ങളാണ് ഓക്കെ ഇൻഷാല് അള്ളാഹുത്താലു നിങ്ങൾക്ക് കയറി മനസ്സിലാക്കാൻ താമസിക്കട്ടെ